മാലിക് ഇബ്നു ദീനാർ തങ്ങളുടെ ഒരു ഒരു വല്ലാത്തൊരു ഖൗൽ, മൻ തഹാവന ബിൽ ആദാബ് തഹാവന ബിത്തർക്കിൽ സുനൻ. അദബില്ലാത്ത ആളുകൾക്ക്, അദബ് പാലിക്കാത്ത ആളുകൾ, അച്ചടക്കം പാലിക്കാത്ത ആളുകൾ, അവര് സുന്നത്ത് നിസ്കാരങ്ങൾ ഒഴിവാക്കിയിരിക്കുന്നതാണ്. വമൻ ഇബ്തലാഹു അല്ലാഹു ബിതർക്കി സുനൻ, സുന്നത്ത് നിസ്കാരങ്ങളും സുന്നത്തുകളും ഒഴിവാക്കുന്ന ആളുകൾ ഇബ്തലാഹു അല്ലാഹു ബിതർക്കിൽ ഫറാഇൽ, അവരല്ലാഹു മറ്റൊരു പരീക്ഷണത്തിലേക്ക് നീക്കും, അവർ ഫർള് തന്നെ ഒഴിവാക്കും. വമൻ ഇബ്തലാഹു അല്ലാഹു ബിതർക്കിൽ ഫറാഇൽ, ഫർളുകൾ ഒഴിവാക്കുന്ന ആളുകൾ ഖുശിയ അലൈഹി സൂഉൽ ഖാതിമ, അവർക്ക് ഈമാൻ നഷ്ടപ്പെട്ട് മരിച്ചു പോകുന്നത് പേടിച്ചു പോകണം എന്ന്. അതായത് നമ്മൾ അദബ് കാണിക്കുക എന്ന് പറയില്ലേ, അള്ളാഹുവിന്റെ മുമ്പിലേക്ക് വരുമ്പോൾ ഒരു ബഹുമാനവും ആദരവും കാണിക്കുക. നിസ്കരിക്കാൻ വരുമ്പോൾ നല്ല വൃത്തിയുള്ള വസ്ത്രം ഇട്ടിട്ട് വരിക, ആ ഉറങ്ങണ പൈജാമ ഇട്ടിട്ട് വരിക, ആ വാസനിക്കുന്ന ടീഷർട്ട് ഇട്ടിട്ട്, ആ ഒരു ട്രാക്ക് സ്യൂട്ട് ഇട്ടിട്ട് വരിക. ജുമാക്കൊക്കെ ഒരു ഒരു കീറ കഷ്ണം മുസല്ല എന്ന് പറഞ്ഞു കണ്ട് അത് എന്നോ കാലത്ത് അവന്റെ പാൻറ് മാറ്റിയിട്ട് എത്ര പുതിയ പുതിയ സാധനങ്ങൾ വാങ്ങിക്കും, പക്ഷെ ആ മുസല്ല മാറ്റൂല, അതാ പഴയ തന്നെ. മീശക്കാർ വരെ എടുക്കൂല എന്ന് പറഞ്ഞ കോലത്തൊക്കെ ആയിട്ടുണ്ടാവും. എന്നിട്ട് അത് നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ട് അങ്ങനെ വിഷയങ്ങൾ. വീടൊക്കെ നല്ല ഉഷാറുള്ള വീടാണ്, ആ വീട്ടിൽ മുസല്ല വിരിച്ച് നിസ്കരിക്കട്ടെ എന്ന് പറഞ്ഞ് വാസനിച്ചിട്ട് സുജൂദ് തലവെക്കാൻ പറ്റൂല. സുബ്ഹാനല്ലാഹ്, അങ്ങനെ ഉണ്ടാവും. അള്ളാഹുവിന്റെ മുമ്പിൽ അദബ് കാണിക്കാണ്ടിരിക്കുക എന്നതിനർത്ഥം. ജുമാ അങ്ങ് നടന്നുകൊണ്ടിരിക്കുകയാണ്, ഓടി വരിക. രണ്ടാമത്തെ റക്അത്തിൽ ഇമാമോട് കൂടെ മൻ അദ്റക റുകൂഅ ഫഖദ് അദ്റക സ്വലാ, ഇമാമിന്റെ കൂടെ റുകൂഅ കിട്ടിയാൽ ആ റക്അത്ത് കിട്ടി. അപ്പൊ രണ്ടാമത്തെ റക്അത്തിൽ ഇമാമിന്റെ കൂടെ റുകൂഅ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഒരു റക്അത്ത് നിസ്കരിച്ചാൽ മതി ജുമാക്ക്. ആ ആ മസല പഠിച്ചിട്ടുണ്ട്. രണ്ടാമത്തെ റക്അത്തിലെ റുകൂഉം കഴിഞ്ഞിട്ട് നിസ്കാരത്തിൽ ചേർന്നതെങ്കിൽ നാല് റക്അത്ത് നിസ്കരിക്കണം, അറിയാലോ. ആ അപ്പൊ ഇങ്ങനെ ഓടി വരിക, എന്നിട്ട് പള്ളിയിലോ റോട്ടിലൊക്കെ നിന്ന് നിസ്കരിക്കുക. ഇമാം സലാം വിട്ടുമ്പോൾ എണീറ്റ് ഓടുക. അള്ളാഹു ജുമാക്കൊരു അപ്പോയിന്റ്മെന്റ് കൊടുത്തത് അവനോട് വരാൻ വേണ്ടി പറഞ്ഞതാ. അവൻ വരുന്നത് ഇങ്ങനെ, പോകുന്നത് ഇങ്ങനെ. അദബില്ല എന്നല്ല, അള്ളാഹുവിനോട് അദബില്ല, ബഹുമാനമില്ല. ഇങ്ങനത്തെ ആളുകൾ ഒരൊറ്റ സുന്നത്ത് നിസ്കരിക്കൂല എന്നാ. അവർക്ക് സുന്നത്ത് നിസ്കരിക്കാനുള്ള തൗഫീഖ് അള്ളാഹു കൊടുക്കൂല. ഫർളിന്റെ മുമ്പ് ശേഷമൊക്കെ റവാത്തിബുകളില്ലേ, ആ സുന്നത്ത് നിസ്കാരങ്ങൾ നമ്മൾ നമ്മൾ മലയാളികൾ വിചാരിച്ച സുന്നത്തൊക്കെ ഒഴിവാക്കാനുള്ളതാന്നാ. സുന്നത്ത് നബി തങ്ങളുടെ ചര്യയല്ലേ. ഹബീബായ തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിതത്തിൽ ഉടനീളം പാലിച്ചതിനെ നമ്മൾ സുന്നത്ത് എന്ന് പറയാം. അത് നമുക്ക് ചെയ്യാനുള്ളതാ. സമയം സൗകര്യമുള്ള ആളുകൾ അത് ചെയ്യണം. അത് നമ്മൾ ചെയ്യാണ്ടിരിക്കും. അത് സുന്നത്തല്ലേ ഉള്ളൂ. ചിലരൊക്കെ ചോദിക്കും, അത് ഫർള് ഉസ്താദല്ല സുന്നത്താണോ? അതിനടുത്ത് ഞാൻ ചെയ്യണോ ചെയ്യണ്ടെന്നാ ചോദിക്കണത്. സുന്നത്താണെങ്കിൽ ചെയ്യണ്ടല്ലോ, അങ്ങനെയല്ല. പിന്നെ നമ്മൾ എപ്പോഴതൊക്കെ ചെയ്യാം? അള്ളാഹുലേക്ക് അടുക്കണമെങ്കിൽ സുന്നത്ത് ചെയ്തേ പറ്റൂ. ഫർള് നിസ്കരിച്ചാൽ അള്ളാഹുവിന് ഇഷ്ടമാണ്. പക്ഷെ അള്ളാഹുവിന്റെ മെഹബൂബായി മാറണമെങ്കിൽ സുന്നത്തായ കാര്യങ്ങൾ ചെയ്യണം. അപ്പോഴേ അള്ളാഹുവിന്റെ മഹബത്ത് കിട്ടുള്ളൂ. സുബ്ഹാനല്ലാഹ്. മഹാനായ മാലിക് ഇബ്നു ദീനാർ തങ്ങൾ പറയാണ്, അങ്ങനെ ആരെങ്കിലും സുന്നത്ത് നിസ്കാരം ഒഴിവാക്കി കഴിഞ്ഞാൽ, സുന്നത്തായ കർമ്മങ്ങൾ മൊത്തം നിസ്കാരം മാത്രമല്ല, ഇബ്തലാഹു ബിതർക്കിൽ ഫറായിദ്. അവർക്ക് സുബഹി നഷ്ടപ്പെടും, ചിലപ്പോൾ അസറും നഷ്ടപ്പെടും, മഗ്രിബ് നഷ്ടപ്പെടും, ഇശാവും പോവും, ജുമയും പോവും. ഇങ്ങനെ ഫർള് നഷ്ടപ്പെടുന്ന അപകടങ്ങൾ അവർക്കുണ്ടാകും. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അങ്ങനെ ആർക്കെങ്കിലും ഫർള് നഷ്ടപ്പെടുന്ന അപകടം ഉണ്ടാവുകയാണെങ്കിൽ ഇബ്തലാഹുല്ലാഹ് ബിസൽഖിൽ ഈമാൻ വഖുശി അലൈഹി സൂഉൽ ഖാത്തിമ. ഈമാൻ അള്ളാഹു എടുത്തു കളയുന്ന അപകടങ്ങൾ അവർക്ക് സംഭവിച്ചു പോയേക്കും. ഫർള് നഷ്ടപ്പെടുത്തുന്ന ആളുകൾ അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. പ്രവാസ ലോകത്തൊക്കെ നാല് വക്തുള്ളൂ, ഒരു വക്ത് സുബൈ ഇല്ല എന്നാ അങ്ങനെ കണക്കൂട്ടുണ്ട്. സുബ്ഹാനല്ലാഹ്. നാല് മണിക്കും ആറു മണിക്കും ഡ്യൂട്ടിലോല് മാത്രം നിസ്കരിക്കും. എട്ട് മണിക്കും ഒമ്പത് മണിക്കും ഡ്യൂട്ടിലോല് സ്ട്രൈറ്റ് ഒരു നേരെ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യണ തന്നെ ഒമ്പത് മണിക്കാ. എന്നിട്ട് പിന്നെ എണീറ്റ് ഓടുകയാണ് അവർ ജോലിക്ക്. അങ്ങനെ ആയി പോകരുത്. അങ്ങനെ ഒഴിവാക്കി കഴിഞ്ഞാൽ വേറെയും ഫർദ് ഒഴിവാവും, വേറെയും ഫർദ് ഒഴിവാവും, പിന്നെ നമ്മുടെ ഈമാൻ തന്നെ ഒഴിവായി പോകും. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അദബ്, ഇതിൻ്റെയൊക്കെ അടിസ്ഥാനം അദബാണെന്നാണ്. അള്ളാഹുവിനോട് ബഹുമാനം കാണിക്കുക, ആലിമീങ്ങളോട്, ഇൽമിനോട്, ദീനിനോട് ബഹുമാനം കാണിക്കുക, അദബുണ്ടായിരിക്കുക, അച്ചടക്കമുണ്ടാവുക. ഇതില്ലാതിരുന്നാൽ സുന്നത്തുകളൊക്കെ നഷ്ടപ്പെടാൻ തുടങ്ങും. സുന്നത്ത് നഷ്ടപ്പെട്ടാൽ ഫർൾ നഷ്ടപ്പെടും, ഫർൾ നഷ്ടപ്പെട്ടാൽ ഈമാൻ നഷ്ടപ്പെട്ടു പോയേക്കും. അപ്പൊ ഏതെങ്കിലും ഒരാൾ ഇങ്ങനെ നഷ്ടപ്പെട്ടു പോയ നിസ്കാരങ്ങൾക്ക് പകരം തൗ നിസ്കാരങ്ങൾ ഖലാ വീട്ടണം, നിർബന്ധമായിട്ടും ഖലാ വീട്ടണേ. അത് ആണയിട്ട് പറയാൻ. പ്രായപൂർത്തി ആയിടം മുതൽ നഷ്ടമായ നിസ്കാരങ്ങൾ ഖലാ വീട്ടിയേ പറ്റൂ. അത് വീട്ടേണ്ട ആവശ്യമില്ലല്ലോ എന്ന് വേറൊരു മൗലവി പറഞ്ഞിക്കണല്ലോ. നിങ്ങൾക്ക് വേണമെങ്കിൽ മൗലവിന്റെ കൂടെ പോയിക്കോളൂ. നമ്മുടെ ആലിമീങ്ങൾ, ലോക പ്രശസ്തരായ ആലിമീങ്ങൾ മുഴുവനും ഏകകണ്ഠമായി അഭിപ്രായപ്പെട്ട വിഷയമാണിത്. ഫർള് നഷ്ടപ്പെടുത്തിയാൽ അത് അള്ളാഹുവിന് കൊടുക്കേണ്ട കടമാണ്. ആ കടം വീട്ടിയേ പറ്റൂ. അത് എത്രയാണോ നഷ്ടപ്പെട്ടത് കലണ്ടർ വെച്ച് കൂട്ടിക്കോ. നമുക്ക് കിട്ടാനുള്ള പൈസയാണെങ്കിൽ കറക്റ്റ് നോക്കുമല്ലോ കലണ്ടറൊക്കെ വെച്ചിട്ട്. ആ എത്ര നിസ്കാരം പോയിട്ടുണ്ട് കറക്റ്റ് കലണ്ടർ വെച്ച് നോക്ക്. എന്നിട്ട് കഴിവിന്റെ പരമാവധി ഖളാ വീട്ട്. അള്ളാഹുവിനോട് പറയ, പടച്ചവനെ, ഈ നിസ്കാരം മുഴുവനും ഞാൻ വീട്ടുന്നതിന്റെ മുമ്പെങ്ങാനും മരിച്ചു പോയാൽ അള്ളാഹു നീ എന്നോട് പുറത്തു തരണേ. അള്ളാഹുവിനോട് ദുആ ഇരക്കുക. കാരണം ഒരു പക്ഷേ നമുക്ക് മുഴുവൻ ചെയ്തു തീർക്കാൻ പറ്റിയില്ല എന്ന് വിചാരിക്കുക. അതുകൊണ്ടാണ് ഒരു ദുഹറിന്റെ കൂടെ ഒരു ദുഹർ ഖളാ വീട്ടുക, ഒരു അസറിന്റെ കൂടെ വേറൊരു അസർ, ഒരു മഗ്‌രിബിന്റെ കൂടെ ഒരു മഗ്‌രിബ്. ഈ ഖളാ വീട്ടൽ ഏത് സമയത്തും ചെയ്യാം. മുത്തലഖ് സുന്നത്ത് നിസ്കാരങ്ങൾ കറാഹത്തുള്ള സമയങ്ങളുണ്ട്. ആ നേരത്ത് പോലും ഖളാ വീട്ടാൻ പറ്റും. സുബഹിസ്കാരം കഴിഞ്ഞാൽ പിന്നെ സൂര്യൻ ഉദിക്കുന്നവരെ അതിനിടയ്ക്ക് വെറുതെയുള്ള സുന്നത്ത് നിസ്കാരം പാടില്ല എന്നാ. പക്ഷെ ഖളാ വീട്ടുന്ന ആളുകളാണ്, ഖളാ വീട്ടിക്കോളൂ, ഒരു കുഴപ്പമില്ല. അസർ നിസ്കാരം കഴിഞ്ഞാൽ മഗ്‌രിബ് വരെ വെറുതെയുള്ള സുന്നത്ത് നിസ്കാരം പാടില്ല, മുത്തലഖ് സുന്നത്തുകൾ. നേരെ മറിച്ച് ഖളാ വീട്ടാൻ പറ്റും, ഒരു കുഴപ്പമില്ല. നട്ടുച്ച നേരം ളുഹ്ർ ബാമ്പിൻ ബാങ്കിന്റെ തൊട്ട് മുമ്പുള്ള സമയം ഖളാ വീട്ടാൻ പറ്റും, ഒരു കുഴപ്പമില്ല. ഖളാ വീട്ടണത് നിർബന്ധമാണ്. നമ്മൾ അതിനെ സംബന്ധിച്ച് മുമ്പ് ചർച്ച ചെയ്ത വിഷയം അതുകൊണ്ട് ഞാൻ ആഴത്തിൽ കടക്കുന്നില്ല. എന്നിട്ട് അള്ളാഹുവിനോട് തൗബ ചെയ്യണം. അങ്ങനെ ഉണ്ടല്ലോ, കടം വാങ്ങിയിട്ട് മുങ്ങിയതാണ്, എന്നിട്ട് പൊരുത്തപ്പെടിക്കുക. കടം വാങ്ങി തിരിച്ചു കൊടുക്കണ്ടേ, എന്നിട്ടല്ലേ പൊരുത്തപ്പെടിക്കാൻ ചോദിക്കാൻ പറ്റൂ.
അല്ലെങ്കിൽ പിന്നെ മൂപ്പര് ഇങ്ങോട്ട് പറഞ്ഞു തരണം ഞാൻ പൊരുത്തപ്പെട്ടിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആലയോടുള്ള കടാണ് നമ്മുടെ നിസ്കാരം. അത് അള്ളാഹു പൊരുത്തപ്പെടുത്തരോ ഇല്ലേ ആർക്കറിയാം? അള്ളാഹുവിന്റെ അടുത്ത് എത്തിയാലല്ലേ അറിയാൻ പറ്റുള്ളൂ. അവിടെ എത്തിയാൽ പിന്നെ ഞാൻ വീട്ടിൽ പോയി എടുത്തോണ്ടിട്ടോ എന്ന് പറയാൻ പറ്റുമോ? ഇല്ലല്ലോ. ലാ റജഅത ബഅദഹ, അവിടെ നിന്ന് പിന്നെ തിരിച്ചു വരാൻ കഴിയില്ല. അങ്ങനത്തെ സ്ഥലമാണത്. അല്ല, ഇമിഗ്രേഷൻ കഴിഞ്ഞാൽ പിന്നെ മറന്നിച്ചിട്ട് കൂടി മുട്ടായി പാക്കറ്റ് എടുത്തിട്ടില്ലാണ്ട് കാര്യം തിരിച്ചു പോകാൻ പറ്റില്ല. ഇമിഗ്രേഷൻ കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ടുള്ളൂ, പിന്നെ ഇങ്ങോട്ട് വരാൻ പറ്റൂല. ആ അള്ളാഹുവിന്റെ മുമ്പിലേക്ക് എത്തിയ ദുന്യാവിലേക്കുള്ള ലാ റജഅത ബഅദ്, തിരിച്ചു വരവില്ല. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ ഗൗരവത്തിലാവുക. എങ്ങാനും നഷ്ടപ്പെട്ടു പോയ നിസ്കാരങ്ങളും തെറ്റുകളും സംഭവിച്ചു പോയ ആളുകൾ, അള്ളാഹു നമ്മളെല്ലാവരും തെറ്റുകാരാണ്, നമ്മളൊക്കെ അള്ളാഹുവിന്റെ മുമ്പിൽ വീഴ്ച പറ്റിയ ആളുകളാണ്. അള്ളാഹു നമുക്കൊക്കെ പുറത്തു തരട്ടെ. തൗബ ചെയ്യുക, ഈമാൻ ഉറപ്പിക്കുക. ഒരു യുക്തിവാദിന്റെയും യുക്തിവാദ പ്രസംഗങ്ങൾ കേൾക്കാൻ പോകണ്ട. കോടാനുകോടി ആളുകൾ, കോടാനുകോടി സത്യവിശ്വാസികളും കോടിക്കണക്കിന് ആലിമീങ്ങളും ജീവിതകാലം മുഴുവൻ പഠനം നടത്തി അള്ളാഹുവിന്റെ ദീൻ ഇത്രയും സുശക്തമായ മനോഹരമായ മുഅ്ജിസത്തായ അള്ളാഹുവിന്റെ കലാമിനെ കുറിച്ച് പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്തിട്ട് ഏതെങ്കിലും ഒന്നോ രണ്ടോ മൂന്നോ ആളുകൾ എഴുന്നേറ്റെന്ന് പറയുമ്പോഴേക്കും നമ്മളെ ഈമാനാണ് കളഞ്ഞു കുളിക്കുക. ഈ ലോകത്തുള്ള കോടിക്കണക്കിന് മനുഷ്യന്മാരൊക്കെ വിഡ്ഢികളോ? നമ്മുടെ നാട്ടിലുണ്ടൊരു അയ്യൂബ് മൗലവി, നാട്ടിലുണ്ടൊരു ജബ്ബാർ മൗലവി, ഇതൊക്കെ മുസ്ലിമീങ്ങൾ പേരുള്ള ആളുകളാണ്. ഇവരൊക്കെ യുക്തിവാദം പറഞ്ഞു നടക്കുകയാണ്. അള്ളാഹുവിന്റെ ഖുർആനെ സംബന്ധിച്ചും ദീനിനെ കുറിച്ചും മോശമായത് ഏതെങ്കിലും ഓറിയന്റലിസ്റ്റുകാർ എഴുതിവിട്ട പുസ്തകം വായിച്ചിട്ട് ചെയ്യണത്. അള്ളാഹുർക്കൊക്കെ ഹിദായത്ത് കൊടുക്കട്ടെ. ഈമാൻ ഉറച്ചിരിക്കുക. ഈമാൻ ഉറക്കാത്ത ആളുകൾ കേൾക്കാൻ പോകണ്ട. ഈമാൻ പരിപൂർണമായി ഉറപ്പാണ്. ഇവരീ പറയുന്നതിന് മറുപടി അയാൾക്കറിയാം. അങ്ങനത്തെ ആളുകൾ കേട്ടോ. ഈ മറുപടി എന്താണെന്നറിയില്ല. നിങ്ങൾക്ക് ദീനിൽ സുനിശ്ചിതമായ ആളുകളെ അല്ലാതെ കേൾക്കാൻ പോകരുത്. എല്ലാം ഖീല വഖാൽ, എവിടെ നിന്ന് പറയുന്നത് ആര് പറയണമെന്ന് ഞങ്ങൾ ഇപ്പൊ ഈ യൂട്യൂബിന്റെ ഒക്കെ ഒരു പ്രശ്നം അതാണ്. അത് തുറന്നാൽ പലരുടെയും പല വാക്കുകളും പലരുടെ സംസാരങ്ങളും പലരുടെ ചർച്ചകളും വരും. അതിൽ ഫിൽട്ടർ ചെയ്യാൻ കഴിയണം, നമുക്ക് ഷോർട്ട് ലിസ്റ്റ് ചെയ്യാൻ കഴിയണം. ഇതിൽ ഏതാ കേൾക്കേണ്ടത്, ആരെയാ കേൾക്കേണ്ടത്. ഇല്ലാമൻ താബ വആമൻ, ഈമാൻ ഉറച്ചിരിക്കണം. മുൻകാലത്തോ തെറ്റുകൾ സംഭവിച്ചു, പിന്നുള്ള ഈമാൻ ഇളകിപ്പോവുകയും ചെയ്യുന്നു. അള്ളാഹുവിനെ കുറിച്ചും നബിതങ്ങളെ കുറിച്ചും വിശുദ്ധ ഖുർആനെ കുറിച്ചും സംശയങ്ങൾ ജനിപ്പി, ഇതാണ് ഇബ്ലീസിന്റെ ആവശ്യം. പിശാച് ഉദ്ദേശിക്കുന്നതും അതാണ്. പിശാച് ഉദ്ദേശിക്കുന്ന സംഭവം അതാണ്. അത് നടന്നു കഴിഞ്ഞാൽ പിശാച് സന്തോഷിക്കും. അള്ളാഹു അവന്റെ ഫിത്നയിൽ നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അങ്ങനെ ആവുകയും വഅമില സ്വാലിഹാ, സുന്നത്തുകൾ എടുത്തിട്ട് അള്ളാഹുലേക്ക് അടുക്കുകയും ചെയ്യുക. ഫർള് നിസ്കാരങ്ങൾക്ക് അള്ളാഹു കൂട്ടുന്നു, ജീവിതത്തിലുള്ള ഫർളുകളൊക്കെ നിർവഹിക്കുന്നു, കൂട്ടത്തിൽ സുന്നത്തുകളും സുന്നത്ത് നിസ്കാരങ്ങളും നിർവഹിക്കുന്നു. സുബഹിന്റെ മുമ്പ് രണ്ടറക്കാത്ത സുന്നത്തുണ്ട്. ഖൈറും മിനദ് ദുനിയാ വമാ ഫീഹാ, ഈ ദുനിയാവും അതിനപ്പുറവുമുള്ള എല്ലാറ്റിനേക്കാളും നിങ്ങൾക്ക് ഉത്തമം ആ രണ്ട് റക്അത്താണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. റക്അത്താൽ ഫജ്രി ഖൈറും മിന ദുനിയാ വമാ ഫീഹാ. എന്താ അപ്പൊ അതൊക്കെ? ലോകത്തെ എല്ലാ വേൾഡ് ബാങ്കിന്റെ പൈസ നിങ്ങളെ കയ്യിൽ കിട്ടുന്നതിനേക്കാളും ഖൈർ സുബഹിന്റെ മുമ്പുള്ള ഈ രണ്ടറക്കാത്ത സുന്നത്താണ്. അള്ളാഹു റസൂൽ പറയാം സ്വല്ലല്ലാഹു. അപ്പൊ എത്രയായിരിക്കും അതിനൊക്കെ മഹത്വം? തങ്ങൾ ഇത് മൊത്തം മനസ്സിലാക്കി തരാൻ തങ്ങൾ ഒരു സെന്റൻസേ പറഞ്ഞുതരുള്ളൂ, അത് നമ്മൾ മനസ്സിലാക്കിയെടുക്കണം. ഖൈറും മിന ദുനിയാ വമാ ഫീഹാ. അത് കഴിഞ്ഞിട്ട് സുന്നത്ത് ഫർള് നിസ്കരിക്കുക, രണ്ടറക്കാത്ത സുന്നത്ത്, അത് കഴിഞ്ഞിട്ട് ഫർള് നിസ്കരിക്കുക. സുബഹി ബാങ്ക് കൊടുക്കുന്നതിന് മുമ്പ് നമ്മൾ നിസ്കാരം തഹജ്ജുദായി കണക്കാക്കപ്പെടും. അപ്പോ ജീവിതത്തിൽ സുന്നത്തുകൾ വർദ്ധിപ്പിക്കുക, അള്ളാഹുലേക്ക് അടുക്കാൻ കഴിയും. അള്ളാഹു അവനിലേക്ക് അടുക്കാനുള്ള തൗഫീഖ് അള്ളാഹു നൽകട്ടെ. അള്ളാഹുലേക്ക് അടുക്കാൻ നമ്മുടെ ഖൽബിൻ്റെ ഉള്ളിൽ ഒരു ആഗ്രഹം ജനിച്ചു കഴിഞ്ഞാൽ അതിലേക്കുള്ള വഴി അള്ളാഹു എളുപ്പാക്കി തരും. ഇല്ലാ മൻ താബ വആമന വഅമില സാലിഹൻ ഫഉലൈക യദ്ഖുലൂനൽ ജന്നത വലാ യുദ്ലമൂന ശൈആ. അവർ സ്വർഗത്തിലേക്ക് കടക്കുന്നവരാണ്. കഴിഞ്ഞ കാലത്തെക്കുറിച്ച് അവരോട് പിന്നെ പ്രശ്നങ്ങളില്ല, ചോദ്യമില്ല, അവരോട് ദുൽമ ചെയ്യൂല അള്ളാഹു. നീ മുമ്പ് അങ്ങനെ ചെയ്തതല്ലേ, തൗബ ചെയ്ത് മടങ്ങിയില്ലേ, അള്ളാഹുവിന്റെ മുമ്പിൽ കരയ, അള്ളാഹുവിന്റെ മുമ്പിൽ കരയ, കരഞ്ഞിട്ട് തമ്പുരാനോട് വാക്കുകൊടുക്ക, അള്ളാഹുവേ ഇനി ഞാൻ ആ തെറ്റിലേക്ക് പോകില്ല പടച്ചവനെ. ചെയ്തു പോയ തെറ്റിനെ കുറിച്ച് സങ്കടപ്പെടുക, അതിന്റെ ഗൗരവം ഓർക്കുക, ഇനി ഒരിക്കലും അതിലേക്ക് പോകില്ലെന്ന് അള്ളാഹുവിന് വാക്കുകൊടുക്കുക, ആ പ്രവൃത്തിയിൽ നിന്ന് പിന്മാറുകയും ചെയ്യാം. അത്രയുമാണെങ്കിൽ തൗബയാണ്. പൈസ ഏർപ്പാടുകളാണെങ്കിൽ ഒന്നുകിൽ അത് അയാളോട് പൊരുത്തപ്പെടാൻ വേണ്ടി പറയാ, ഇല്ലെങ്കിൽ പൈസ കൊടുത്തു വീട്ടുക. ഇത്രയും ആയിക്കഴിഞ്ഞാൽ തൗബയുടെ കാര്യങ്ങൾ പൂർത്തിയായി. തൗബ എന്ന് പറഞ്ഞത് തൗബയുടെ വചനങ്ങൾ കിതാബിലൊക്കെ തൗബ ചൊല്ലി കൊടുക്കുക എന്ന് പറയും. അത് അർത്ഥം അറിഞ്ഞ് ചൊല്ലുമ്പോഴാണ് അത് തൗബയായി മാറുള്ളൂ. തൗബ പശ്ചാത്താപമാണ്. അത്തൗബത്തു അന്നദം, തൗബ എന്ന് പറഞ്ഞാൽ ഖേദപ്രകടനമാണ്. നമ്മളിപ്പോ തൗബന്റെ ആ ദുആ ചൊല്ലുകയാണ്, കൽബിൽ ഒരു ഖേദവും വരുന്നില്ല. നിങ്ങൾ ഒറ്റയ്ക്കിരുന്ന് മലയാളത്തിൽ പറഞ്ഞാൽ മതി അള്ളാന്റെ മുമ്പിൽ, അതാണ് തൗബ. നിങ്ങൾക്ക് അള്ളാഹുവിന്റെ മുമ്പിൽ കരയാനും പശ്ചാത്തപിക്കാനുമുള്ളൊരു കൽബ് ആ ദുആ ചൊല്ലുമ്പോ കൽബിലേക്ക് വരുന്നുണ്ട്, എന്നാ ചൊല്ലിക്കോ, അതാണ് ഖൈർ. നേരെ മറിച്ച് ഇതിന്റെ അർത്ഥം എന്താണെന്ന് അറിയുന്നില്ല, ആരും ഉസ്താദ്മാർ അർത്ഥം പറഞ്ഞു തന്നിട്ടില്ല, നമ്മളങ്ങനെ തൗബ എന്ന് പറഞ്ഞങ്ങ് ചൊല്ലിപ്പോവാൻ. പശ്ചാത്താപമാവണം. അത് പശ്ചാത്താപം ഖേദപ്രകടനമാണ്. ഖേദപ്രകടനം കൽബെന്ന് വരണം. അത് വരണമെങ്കിൽ സ്വന്തത്തെക്കുറിച്ച് ആലോചിക്കണം, കഴിഞ്ഞ കാലത്തെ തെറ്റിനെ കുറിച്ച് ആലോചിക്കണം. അതാണ് തൗബ. ഇല്ലാ മൻ താബ്, തൗബ ചെയ്തവരൊഴികെ. വആമന, ഈമാൻ ഉറച്ചു പോവുകയും വഅമില സ്വാലിഹൻ, സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കുകയും ചെയ്യുന്നവർ. അവർക്ക് എന്താ അള്ളാഹു പറയുന്നറിയോ? കഴിഞ്ഞ കാലത്തെക്കുറിച്ച് പിന്നെ ചോദ്യമില്ല. ഫഉലൈക യദ്ഖുലൂനൽ ജന്ന, അവർ സ്വർഗത്തിലേക്കാണെന്ന് പരിശുദ്ധ ഖുർആൻ. അള്ളാഹുവേ, ഞങ്ങളെയും സ്വർഗത്തിന്റെ അഹ്ലുകാലിൽ പെടുത്തി തരണേ തമ്പുരാനെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.
صلوا على النبي محمد وآله. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه.
ഒന്നുറക്കെ ചൊല്ലിക്കോളൂ.
اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه.